ചെറിയ ബഡ്ജറ്റിൽ ഫാമിന് സ്ഥലം നോക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഇതൊരു പതിമൂന്ന് ഏക്കർ കിഡിലൻ പ്രോപ്പർട്ടിയാണ്. വെള്ളത്തിന്, റോഡിന്, വീട് താമസിക്കാനുള്ള എല്ലാ സെറ്റപ്പോത്തോടു കൂടിയിട്ടാണ് ഈ ഇന്നത്തെ നമ്മുടെ ഈ പതിമൂന്ന് ഏക്കർ പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണും. ചെറിയൊരു വീഡിയോ, രണ്ടര മിനിറ്റിൽ താഴെ, മൂന്ന് മിനിറ്റിൽ താഴെയുള്ള ഒരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഉപകാരമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടും. കാരണം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും മനോഹരമായിട്ടുള്ള ഒരു വീഡിയോ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കാൻ കഴിഞ്ഞിരിക്കുന്നു. അത്യാവശ്യം തെങ്ങുകളുണ്ട് കേട്ടോ. ഒരു സൈഡ് പുഴ വ്യൂ ആണ്, താമസിക്കാനുള്ള വീടാണ് അതിനുള്ളത്. ഇപ്പുറത്തൊരു കോഴി ഫാമും ആ ഷെഡൊക്കെ ഉണ്ടായിരുന്നു, അതിനെല്ലാം പൊളിച്ചു മാറ്റി ക്ലീനാക്കി കിടക്കുന്നതുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വന്ന് ഭൂമി കണ്ടതിന് ശേഷം ഏത് ഭാഗത്തെ ഫാം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വെള്ള സൗകര്യം, റോഡ് സൗകര്യം, പോകാനും വരാനും ഫാമിലേക്ക് എല്ലാ സൗകര്യത്തോടു കൂടി കിട്ടുന്ന ഏരിയ ഏതാണ് ലൊക്കേഷൻ നോക്കി അവിടെ ഷെഡ് അടിച്ച് ബാക്കിയുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോയാൽ മതി. ഇത്രയും ഗംഭീരമായിട്ടുള്ള സ്ഥലം, പുഴ വ്യൂ ഉള്ള സ്ഥലം, ഫാമിന് ഒരനർത്ഥമില്ലാതെ, ആരുടെയൊന്നും ബുദ്ധിമുട്ടില്ലാതെ, ആരുടെയൊന്നും പെർമിഷൻ മേടിക്കാതെ ഡയറക്റ്റ് പെർമിഷൻ കിട്ടും. കാരണം അതാ കാണുന്നതാണ് പുഴ, അറ്റം കാണുന്നത് പുഴ. ഇത്രയും ഫ്രണ്ടേജ്, റോഡ് ഫ്രണ്ടേജ് അല്ല സോറി, നമ്മുടെ സ്ഥലത്തിന്റെ ഫ്രണ്ടേജ് കിട്ടുന്നു. ഇത്രയും വ്യൂ കിട്ടുന്ന പുഴയോരത്ത് നിങ്ങൾക്ക് ഫാം സെറ്റ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ വേറെ ഒന്നും ചിന്തിക്കേണ്ട. അത് പാലക്കാട് ജില്ലയിൽ ആലത്തൂർ പഴയന്നൂർ അടുത്താണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. മെയിൻ റോഡിൽ നിന്നും വെറും ഒന്നര കിലോമീറ്റർ ദൂരത്ത് ഈ പറയുന്ന പതിമൂന്ന് ഏക്കർ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വേറെ ഒന്നും ചിന്തിക്കേണ്ട സുഹൃത്തുക്കളെ. ഇത് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നമ്മൾ തന്നെ ഇതിന് നിങ്ങൾക്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരും. കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇത് എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ് പശുവിനുള്ള ഷെഡും കാര്യം സെറ്റപ്പും ഒരു നാല് കോടി രൂപ വരെ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് തന്ന് നിങ്ങൾക്ക് സബ്സിഡിയോടുകൂടി രണ്ട് കോടി സബ്സിഡിയോടുകൂടി നിങ്ങൾക്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരാൻ സാധിക്കുന്ന ഈ പതിമൂന്ന് ഏക്കർ താല്പര്യമുണ്ടെങ്കിൽ വേറെ ഒന്നും ചിന്തിക്കേണ്ട. വരിക, ഭൂമി കാണുക, പാർട്ടിനെ നേരിട്ടിരുത്തുക. എല്ലാ സൗകര്യത്തോടു കൂടി നിങ്ങൾക്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. രണ്ടാമത്, പാർട്ടിയോട് നിങ്ങൾ വില സംസാരിച്ച് കറക്റ്റ് ചെയ്തത് നിങ്ങളുടെ പേരിൽ ഡോക്യുമെന്റ് ആയതിനു ശേഷം ബാക്കി ഒരു പ്രശ്നവും നമ്മൾക്കില്ല. കേന്ദ്ര ഗവൺമെന്റ് പദ്ധതിയിൽ ലോൺ അപ്ലൈ ചെയ്ത് നിങ്ങൾക്ക് സബ്സിഡിയോട് കൂടി ഇരുന്നൂറ് പശുവിന്റെ സബ്സിഡിയോട് കൂടിയാണ് നമ്മൾ ചെയ്ത് തരുന്നത്, ഇപ്പൊ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആലത്തൂരിൽ തന്നെ നാല് കോടി സാങ്ഷനായ ആളിനെ നിങ്ങൾക്ക് കണക്ട് ചെയ്ത് തരാം. അപ്പോൾ ഈ പറയുന്ന പതിമൂന്ന് ഏക്കറിന്റെ വില പറയുന്നത് ഏക്കർ ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഇതിൽ ആറ് ഏക്കർ നിലവും ആറ് ഏക്കർ പുരയിടമായിട്ടാണ് കിടക്കുന്നത്. അപ്പൊ ആറ് ഏക്കർ തരം മാറ്റുകയാണെങ്കിൽ ആ തരം മാറ്റി നിങ്ങൾക്ക് എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് പ്രശ്നമല്ല. കാണുമ്പോൾ മൊത്തത്തിൽ പുരയിടമായിട്ട് കിടക്കുന്ന പ്രോപ്പർട്ടിയാണ്, യാതൊരു പ്രശ്നമില്ല. ഏക്കർ ഇരുപത്തഞ്ച് ലക്ഷം രൂപ പാർട്ടി ചോദിക്കുന്ന. ഇരുന്ന് നിങ്ങൾക്ക് സംസാരിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ചെറിയ നീക്കുപോക്കുകളൊക്കെ ചെയ്തു തരാൻ സാധിച്ചു. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.